ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ പ്രധാന മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളിൽ CCTV സ്ഥാപിച്ചതിന്റെ പ്രവർത്തന ഉദ്ഘാടനം മന്ത്രി അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു.
അവിടെ പ്ലാസ്റ്റിക് കഴിയുന്നതും പ്ലാസ്റ്റിക് ഇല്ലാതിരിക്കാൻ, ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. മാലിന്യങ്ങൾ പൊതുവായി വലിച്ചെറിയുന്നതിൽ നമ്മൾ നല്ല ശ്രദ്ധ ഇപ്പോൾ ചെലുത്തുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം മാലിന്യങ്ങൾ തള്ളുന്നത് അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ തള്ളുന്നത് തങ്ങളുടെ അവകാശമാണ് എന്ന് കരുതുന്ന ഒരു വിഭാഗം ആളുകൾ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ സമൂഹത്തിൽ. അവരെ കണ്ടെത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ 40 ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ചന്തക്കുന്ന് bus stand, Veettikkuth bypass road, Vadapuram പാലത്തിന് സമീപം, കരിമ്പുഴ പാത്തിപ്പാറ റോഡ്, റെയിൽവേ സ്റ്റേഷൻ വല്ലപ്പുഴ റോഡ്, ആയിരംവല്ലി ആശുപത്രി road, Manavedan high school road, Mailadi road എന്നിവിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. നഗരസഭാ പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. പി പി ദിയ മാലിന്യമുക്തം നവകേരളം പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Senior Public Health Inspector and Implementing Officer Saleel K report അവതരിപ്പിച്ചു. വികസന കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ സ്വാഗതം പറഞ്ഞു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ആൻഡ് ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ കെ അരുൺകുമാർ മാലിന്യമുക്തം നവകേരളം പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, നഗരസഭാ കൗൺസിലർമാർ, Nilambur North Forest Division DFO Karthik IFS, Nilambur South Forest Division DTO Dhanik Lalji, PWD road വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹ്സിൻ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും നഗരസഭാ ജീവനക്കാരും പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.